ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എസ്തേറിൻ്റെ പുസ്തകത്തിലെ മറ്റു കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. ബൈബിൾ not എഴുതി വെച്ച പുസ്തകം നഷ്ടപ്പെട്ടതിനാലാണ് ബൈബിൾ തുടർച്ചയായ പഠന എപ്പിസോഡ് വീഡിയോ ഇറക്കുവാൻ താമസം നേരിടുന്നത്. പിന്നെ കുറച്ച് വ്യക്തിപരമായ കാര്യങ്ങളും ഉണ്ട്. ബൈബിൾ പഠന പരമ്പര വെളിപാട് വരെയും പൂർത്തിയാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് എന്ന് തീരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കൂടുതൽ സങ്കീർണതകൾ ഇല്ലാതെ പിതാവേ, അങ്ങേ കരങ്ങളിലേക്ക് എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറയുവാനാണ് എൻ്റെ ആഗ്രഹം. ദൈവം അതിനുള്ള വഴി ഒരുക്കി തരുന്നതിന് പ്രത്യേകം നന്ദി. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഓർക്കുമല്ലോ. എസ്തേറിൻ്റെ പുസ്തകത്തിലെ കഥാപാത്രങ്ങൾ ആരെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. കിഷിൻ്റെ മകനാണ് ഷിമ്മയി. ഷിമ്മയിയുടെ മകനാണ് ജായീർ. ജായീറിൻ്റെ മകനാണ് മൊർദെക്കായ്. കൊട്ടാര കാവൽക്കാരനായ ഷണ്ടന്മാരാണ് ഗബാദ, താറ എന്നിവർ. ഹമേദാദായുടെ മകനാണ് ഹാമാൻ. ഹാമാന്റെ ഭാര്യയാണ് സേരഷ്. ഹാമാന്റെ പത്ത് പുത്രന്മാരാണ് പർമാഷ്ത, അരിസായ്, അരിദായ്, വൈസാദ, പാർഷാൻ ദാദ, ദാൽഫോൻ, അസ്പാദ, പൊറാദ, അദാലിയ, അരിദാദ എന്നിവരാണ് ആ മക്കൾ. അഹസ്വേരൂസ് രാജാവിൻ്റെ ആദ്യത്തെ രാജ്ഞിയുടെ പേരാണ് വാഷ്തി രാജ്ഞി. കൊട്ടാര സേവകന്മാരായ ഷണ്ടന്മാരാണ് Mehuman, Biztha, Harbona, Bigtha, Abagtha, Zethar, Carkas, Teresh. പേർഷ്യയിലെയും മേദിയായിലെയും പ്രഭുക്കന്മാരാണ് Carshena, Shethar, Admatha, Tarshish, Meres, Marsena, Memucan. വാഷ്തിയുടെ രാജ്ഞി പദം രാജാവ് എസ്തേറിന് നൽകുന്നു. അബിഹായിലിൻ്റെ മകളാണ് എസ്തേർ. കൊട്ടാരത്തിലെ സ്ത്രീകളുടെ ചുമതല വഹിക്കുന്ന ഷണ്ടന്റെ പേരാണ് ഹെഗാഗിയ. ഇവരെ കൂടാതെ രാജ്ഞിയുടെ തോഴിമാർ, കത്തുകൾ എഴുതുന്ന എഴുത്തുകാർ, കത്തുകൾ കൊണ്ടുകൊടുക്കുന്നതിനുള്ള ദൂതന്മാർ എന്നിവരെക്കുറിച്ചും എസ്തേറിൻ്റെ പുസ്തകത്തിൽ പരാമർശിക്കുന്നു. എസ്തേറിൻ്റെ പുസ്തകത്തിൽ പരാമർശിക്കുന്ന രാജാക്കന്മാർ ആരെല്ലാമാണെന്ന് നോക്കാം. രാജാവ് അഹസ്വേരൂസ് രാജാവ്, ബാബിലോൺ രാജാവ് നബുക്കദ്നേസർ രാജാവ്, യൂദാ രാജാവ് യക്കോണിയ രാജാവ്, ദൊസീത്യൂസിന്റെ മകനാണ് ടോളമി. ടോളമിയുടെ മകനാണ് ലിസിമാക്കൂസ്. കൂടാതെ ക്ലയോപാത്ര. ഇത്രയും കഥാപാത്രങ്ങളെയാണ് എസ്തേറിന്റെ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. എസ്തേറിന്റെ പുസ്തകത്തിൽ നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകൾ കൂടാതെ ആറോളം നാടുകളും പട്ടണങ്ങളെയും കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ എന്ന വാക്ക് എസ്തേറിന്റെ പുസ്തകത്തിൽ നാല് പ്രാവശ്യമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എസ്തേറിന്റെ പുസ്തകത്തിൽ പറയുന്ന തിരുനാളിന്റെ പേരാണ് പൂരിം തിരുനാൾ. പൂരിം എന്ന വാക്കിന്റെ അർത്ഥം നറുക്ക് ഇടുക എന്നാണ്. ദൈവം എന്ന പദം എസ്തേറിന്റെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്ന് പ്രാവശ്യവും കർത്താവ് എന്ന പദം എസ്തേറിന്റെ പുസ്തകത്തിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യവും രേഖപ്പെടുത്തിയിരിക്കുന്നു. അഹസേരുസ് രാജാവിന്റെ ഭരണവർഷങ്ങൾ പന്ത്രണ്ട് വർഷങ്ങളാണ്. ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള പ്രവിശ്യകളുടെ എണ്ണം നൂറ്റി ഇരുപത്തിയേഴ്. ഇത്രയും കാര്യങ്ങളാണ് എസ്തേറിന്റെ പുസ്തകത്തിൽ നിന്നും നാം മനസ്സിലാക്കുവാനായി ഉള്ളത്. ഏവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.